ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? ലാലേട്ടൻ ഇന്ന് അക്ബറിനെതിരെയുള്ള അനുവിന്റെ പരാമർശത്തിൽ ലാലേട്ടൻ അനുവിനെ ചോദ്യം ചെയ്യുമോ? പറയുന്ന താക്കീത് കൊടുക്കുമോ? ഇങ്ങനെ ഒരു ഗെയിമിൽ ഇനി ഒരു വുമൺ കാർഡോ വിക്ടിം കാർഡോ എടുക്കാൻ പാടില്ല എന്നുള്ള ഒരു പരാമർശം ഉണ്ടാവുമോ ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന്? പ്രൊമോ ഒന്നും കണ്ടിട്ടില്ല അല്ലേ? ഇവിടെ അനു ഇന്ന് ക്യാപ്റ്റൻസിയെ കുറിച്ച്, ആരിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ടാണ് പറയുന്നതാണ് ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. വേറൊരു പ്രൊമോ വന്നിരിക്കുന്നത് ഒരു ഒരു കോടതി വിചാരണയാണ്. അതായത് അക്ബറിന്റെ പാവ എടുത്തോ ഇല്ലയോ, ആരാണ് എടുത്തത്, നിവിനെ ഇവിടെ കോടതി വിസ്തരിക്കുക, ബിഗ് ബോസ് കോടതി വിസ്തരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ള ഒരു പ്രൊമോ ലാലേട്ടൻ്റെ ഒരു പ്രൊമോയാണ്. ഇനി ഇന്നത്തെ ഈ ഒരു വീക്ക്ലി ആ ഒരു ഇതിന് ശേഷം, അതായത് വീക്കെൻഡിന് ശേഷം ഈ മത്സരാർത്ഥികളുടെ ഗെയിമൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കണ്ടേ? പഴയ ഗെയിമുകളൊക്കെ തന്നെ വെച്ച് ആദിലയും നൂറേയും പഴയ ഈ മാസങ്ങളോളമുള്ള ഈ വിഴുപ്പിങ്ങനെ ഇതാക്കി പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കളിക്കണോ? ഇനിയെങ്കിലും ഇത് മാറ്റി പിടിച്ചൂടെ? ഏ അനീഷ് എന്തിനാണ് ഇനി ഒറ്റപ്പെടാൻ നിൽക്കുന്നത്? ഒറ്റയ്ക്ക് കളിച്ചൂടെ, അതല്ലേ നല്ലത്? നിവിൻ എന്തിനാണ് ഇനി നിവിനും അനുവും തമ്മിലൊരു പേഴ്സണൽ ഇത് എന്താണ്? സമയമായില്ലേ മാറാൻ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കാത്തിരിക്കുന്നത് ലാലേട്ടൻ്റെ വരവിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് എന്താണെന്ന് ലാലേ കാര്യം ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ച ഒരു വീക്കെൻഡാണ്. അത് ഒരുപാട് ആരോപണങ്ങളുണ്ടായി, ഡേർട്ടി ഗെയിംസ് ഉണ്ടായി, പിന്നെ ടാസ്കിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി, അങ്ങനെ കുറേ സംഭവങ്ങൾ. സോ മൂന്ന് പ്രൊമോസാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ പ്രൊമോയിൽ പ്രതിക്കൂട്ടിൽ നിവിനാണ് നിൽക്കുന്നത്. നിവിനെ പ്രതിക്കൂട്ടിൽ ഒരു ബിഗ് ബോസ് കോടതി വിചാരണ നടത്തുകയാണ്. ലക്ഷ്മിയാണ് ഇവിടെ വക്കീലായിട്ടിരിക്കുന്നത്. നിവിൻ പ്രതിക്കൂട്ടിൽ നിന്ന് ബിഗ് ബോസ് മുഖേന ബിഗ് ബോസ് മുമ്പാകെ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറയുന്നു. മോഷണം എൻ്റെ നിന്റെ വീക്ക്നെസ് ആണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അമ്പതെണ്ണം ചിലപ്പോൾ ഞാൻ എടുക്കും, ഇരുപതെണ്ണം എടുക്കും, ചിലപ്പോൾ മുപ്പത്തൊന്നെണ്ണം എടുക്കും, നീ കണ്ടുപിടിക്ക്. ഏ ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം. നിവിൻ തിരിച്ച് ലക്ഷ്മിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഷാനവാസ് ഇവിടെ സാക്ഷിയായിട്ട് നിന്ന് നിവിൻ ഇങ്ങനെ പതുക്കെ പതുക്കെ പമ്മി പോയതൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് അക്ബറിന്റെ പാവകൾ ആരെടുത്തു, ബാക്കി പാവകൾ ആരൊക്കെയാണ് കട്ടതെന്നൊക്കെയുള്ള ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. അടുത്ത ലാലേട്ടന്റെ പ്രൊമോ അനുവിനെ വെച്ചിട്ടാണ്. ഇവിടെ ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ അനു പറയുന്നുണ്ട് ആര്യൻ ഇവിടെ ക്യാപ്റ്റനാകാൻ ഉള്ള ആഗ്രഹമൊന്നുമില്ല, അവൻ എങ്ങനെയെങ്കിലും ഇമ്മ്യൂണിറ്റി കിട്ടണം, അതായത് നോമിനേഷൻ ഫ്രീ കിട്ടണം. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അത് പുതിയ കണ്ടുപിടുത്തമാണല്ലോ, ഏഹ് അതിനെന്താ കുഴപ്പം, അതിനെന്താ തെറ്റ്? അപ്പോൾ അനീഷ് പറഞ്ഞു ചില സമയത്ത് എനിക്ക് അനുവിനെ മനസ്സിലാവില്ല. അപ്പോൾ ആര്യം പറയുന്നത് എനിക്ക് ഇവരുടെ മനസ്സിൽ എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. അപ്പോൾ അനു കിട്ടുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ലാലേട്ടൻ നോമിനേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇമ്മ്യൂണിറ്റി അനുവും ചോദിക്കത്തില്ലേ? ആ ചോദിക്കും. ആ അപ്പം പിന്നെ എന്തിനാ, എന്താ പ്രശ്നം, എന്താ പ്രശ്നം, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ള പ്രൊമോയാണ് വന്നേക്കുന്നത്. അടുത്ത പ്രൊമോയാണ് കുറച്ച് കൂടുതൽ ഗുരുതരമായ കാര്യങ്ങൾ ലാലേട്ടൻ പറയുന്നത്. രണ്ട് ലാലേട്ടന്മാരാണ് അതിനകത്തുള്ളത്. ഒരു ലാലേട്ടൻ മറ്റൊരു ലാലേട്ടനോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇനി എങ്ങനെ കളിക്കണം എന്നും ഇന്ന് അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ലാലേട്ടൻ എന്ത് ഉപദേശമായിരിക്കും ഇവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഇതിനകത്തുള്ള സൂചിപ്പിക്കുന്നത്. ആദ്യത്തെ ലാലേട്ടൻ എതിരാളികൾക്കും എതിരാളികൾക്കെതിരെ ആരോപണങ്ങളും വ്യക്തിഹത്യകളും ആയുധ വ്യക്തിഹത്യയുടെയും ആയുധങ്ങൾ അയക്കും മുന്നേ ഇനിയെങ്കിലും സ്വന്തം മനസ്സിലെ കോട്ടിലേക്ക് ഒന്ന് നോക്കണം.
അപ്പം മറ്റേ ലാലേട്ടൻ, പക്ഷേ കളി കലാശ കലാശത്തോട് അടുക്കുമ്പോൾ സകല അടവുകളും പയറ്റി കളം നിറഞ്ഞ് കളിക്കണ്ടേ? അപ്പം മറ്റേ ലാലേട്ടൻ, ജയിക്കാനായി ശ്രമിക്കുന്നതിനൊപ്പം അഗ്നിപർവ്വതം പോലെ പുകയുന്ന സ്വന്തം മനസ്സിൻ്റെ സമ്മർദ്ദത്തിനെ കടിഞ്ഞാനിടയും വേണം. അതായത് ജയിക്കാനൊക്കെ ശ്രമിക്കണം, പക്ഷേ ഇവർക്ക് അമിതമായ സ്ട്രെസ്സും ആ സ്ട്രെസ്സ് കാരണം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഗ്രഡ്ജും കൂടി വരെയാണ്. അതും കൂടിയാണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്. അതിലവർ നെഗറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരമാവധി വീറും വാശിയോടെ കളിക്കണ്ടെന്നാണോ? അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ അങ്ങനെയല്ല, പ്രഭ പ്രകോപനങ്ങൾക്ക് അടിമപ്പെട്ട് അടിമപ്പെട്ട് കളി കൈവിട്ട് പോകാതെ പ്രേക്ഷകരുടെ ഇഷ്ടം കളയാതെ നോക്കണം, ഇല്ലെങ്കിൽ അടിതെറ്റി അടിയറവ് പറയേണ്ടി വരും. അപ്പോൾ ഇതിനു മുന്നേയും പറഞ്ഞിട്ടുള്ളതല്ലേ ഇതൊക്കെ, പക്ഷേ ഇനിയും പറയും എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതായത് മറ്റുള്ളവർ തോക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ജയിക്കാൻ വേണ്ടി കളിക്കുക. കൂടുതൽ നമ്മൾ അഗ്രസീവ് ആവാതെ, മറ്റുള്ളവർ പ്രകോപനങ്ങളിൽ വീഴാതെ സ്വന്തമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി കളിക്കുക. മറ്റുള്ളവരെ കരി കരി കാണിച്ച് കാണിക്കാതെ, മറ്റുള്ളവരെ നെഗറ്റീവാക്കാൻ നോക്കാതെ സ്വന്തമായി പോസിറ്റീവ് ആവാൻ നോക്കുക. ഇതൊക്കെയാണ് ലാലേട്ടൻ പറയാൻ പോകുന്നത്. വ്യക്തിഹത്യകളും അതുപോലെ തന്നെ ആരോപണങ്ങളും നിർത്തി സ്വന്തമായിട്ടുള്ള ഒരു സ്ഥാനം ഉറപ്പിക്കുക, ഇതാണ് ഇനി ചെയ്യേണ്ടത്. ഇതായിരിക്കും ലാലേട്ടൻ ഇനി പറയാനും പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അനു അനുവിനെ മിക്കവാറും നല്ല രീതിയിൽ തന്നെ ഉപദേശിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ ഒരു ഈ വ്യക്തിഹത്യയുടെയും ആരോപണ കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനി അങ്ങോട്ട് ഇനി ടിക്കറ്റ് ഫിനാലെ ടാസ്കൊക്കെയാണ് വരാൻ പോകുന്നത്. ഈ ആഴ്ച കഴിഞ്ഞാൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള നമുക്ക് ഇനിയെങ്കിലും ഇപ്പോഴും നമുക്ക് ഇപ്പോഴും ഒരു കറക്റ്റ് പൊസിഷനോ ഒരു വിന്നറിനെയോ ഇപ്പോഴും നമുക്ക് തെളിയുന്നില്ല. ചിലപ്പോൾ ഇന്ന് ഇപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ഷാനവാസ് ഭയങ്കര പോസിറ്റീവായിട്ടുണ്ട്. എന്നാൽ ആദിലെ നൂറയും ആദിലെ നൂറുടെ കാര്യത്തിൽ അവിടെ നെഗറ്റീവായിട്ട് തന്നെ നിൽക്കുന്നത്. കാര്യം ആൾക്കാർ ഇപ്പോഴും പറയുന്നത് ഷാനവാസ് നിങ്ങൾ ആദിലെ നൂറയും വിശ്വസിക്കരുതെന്നാണ്. എന്നാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ ഇന്നത്തെ ആ ഒരു ഇന്നലത്തെ ഒരു സീക്രട്ട് ടാസ്ക് ഉണ്ടല്ലോ, അത് ഷാനവാസിന് ഭയങ്കര ഒരു എന്താണ് ഒരു പോസിറ്റീവായി, അതായത് പുള്ളിക്കാരനൊരു അനുഗ്രഹമാണ് അത് കിട്ടിയത് ആ സീക്രട്ട് ടാസ്കിലൂടെ ഒരു കളി കളിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ ആദിലെ തന്നെ ചൂസ് ചെയ്യുകയും ആദിലെ അവിടെ ഫുൾ നെഗറ്റീവ് പറഞ്ഞ് പുറത്തോട്ടിറങ്ങി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആദിലെ മനസ്സിലായില്ലേ, ആ അതവിടെ ഒരു ഗെയിമുണ്ട് അവിടെ. ആ ഗെയിമിൽ ഷാനവാസാണ് പോസിറ്റീവായി വരുന്നത്. ആദിലെ നൂറയും കമന്റ് സെക്ഷൻ കിടക്കുന്നത് ഇനി അവരെ വിശ്വസിക്കരുത്, ഇവനെ ഇവരെ കാര്യം ഇവർ രണ്ടുപേരും പറയുന്നുണ്ട്. ആദിലെ നൂറയും ഇന്നലെ മൊത്തം ഇരുന്ന് ഷാനവാസിനെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് അവർ പോയി കെട്ടിപ്പിടിക്കുമ്പോൾ പിന്നെയും അയ്യേ ഇവർ പിന്നെ ചുമ്മാ ആയിരിക്കും. അതുപോലെ ഷാനവാസും അങ്ങനെ തന്നെ. ഞാൻ പറയുന്നത് ഇനി ഈ സംഭവങ്ങളൊക്കെ നിർത്തുക, പഴയ വിഴുപ്പൊന്നും ഇവർ ചുമക്കാതിരിക്കുക. ആദിലെ നൂറെ പ്രത്യേകിച്ച് പഴയ കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ട് നെഗറ്റീവായിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് അനുവും. അനു വെറുതെ നെഗറ്റീവ് ആവണം, ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. അതുപോലെ അനീഷ്, എന്താണ് അനീഷിൻ്റെ ഗെയിം? എപ്പോൾ നോക്കിയാലും ഇപ്പോൾ കൺ എല്ലാവരോടും പോയിട്ട് എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നെ ഒറ്റപ്പെടുത്തുന്നു, എന്തിനാണിത്? അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു. ഇനി പുതിയ ഗെയിം കളിക്കാൻ നോക്കുക. പുതിയ ഗെയിമല്ല, ഇനി ഗെയിമൊന്നും കളിക്കാൻ നേരമില്ല. ടിക്കറ്റ് ഫിനാലെ നന്നായിട്ട് കളിക്കാൻ നോക്കുക, മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ചെയ്യുക പ്രേക്ഷകർക്ക്. അല്ലാതെ ഇനി ഒരു ഗെയിമും ഇല്ല അവിടെ. ഇനി ഒന്നും കളിക്കരുത്, കളിച്ചാൽ കുളമാവും, അതേ പറയാനുള്ളൂ. ഇനി ഇരുന്നുകൊണ്ട് ആദിലെ നൂറെ മാറി ഇരുന്നുകൊണ്ട് ഷാനവാസിനെ കുറ്റം പറഞ്ഞാൽ തീർന്ന്. ഇനി ഷാനവാസ് കുറ്റം പറഞ്ഞാലും അത് നെഗറ്റീവ് ആവും. ഇനി ആരും ഒന്നും മിണ്ടാതിരിക്കുക, കളി കഴിഞ്ഞു, ഗെയിം ഓവറാണ്, ഇനി ഒന്നും നോക്കണ്ട. അതുപോലെ തന്നെ നിവിൻ, ഇനി എന്തിനാണ് അനുവിൻ്റെ പുറകെ പോണത്? പോണ്ട, നിർത്തുക.
നിർത്തുക, ഗെയിം സ്റ്റോപ്പ് ചെയ്യുക, ഫോക്കസ് ഓൺ your game. നിങ്ങളുടെ ഗെയിം ഫോക്കസ് ചെയ്യുക, മറ്റുള്ളവരുടെ ഗെയിമല്ല ഇവിടെ ഫോക്കസ് ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ നിങ്ങളുടെ ഗെയിമാണ്, അതൊക്കെ ഇവർ ചെയ്യണം. എനിക്ക് തോന്നുന്നു ആര്യനും അക്ബറും ഇതുവരെ എനിക്ക് തോന്നുന്നു അവർ മറ്റുള്ളവരുടെ ഈ അക്ബർ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടൽ നിർത്തിയിട്ട് സ്വന്തം കാര്യം നോക്കുക. ആര്യൻ പിന്നെ കൂടുതൽ സ്വന്തം കാര്യം നോക്കുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ അക്ബർ കൂടുതലും അങ്ങനെ പോകും. ഇനി എല്ലാം ഫോക്കസ് ചെയ്യുക, സ്വന്തമായിട്ട് ഫോക്കസ് ചെയ്യുക, സ്വന്തമായിട്ട് തന്നെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ലക്ഷ്മി അതുപോലെ തന്നെ വള്ളികൾ പിടിക്കാതിരിക്കുക, സ്വന്തമായിട്ട് ഫോക്കസ് ചെയ്യുക. അനീഷ് ഇപ്പം വെറുതെ അനാവശ്യത്തിന് ഇവിടെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. സൂ സൂപ്പറായിട്ട് മുന്നേ ഇനിയിപ്പോൾ ഷാനവാസിൻ്റെ പുറകെ പോണ്ട, ഷാനവാസും അനീഷിൻ്റെ പുറകെ പോണ്ട. അപ്പോൾ എല്ലാം വിട്ട് കളഞ്ഞ് ഇവരെല്ലാവരും ഒന്നും കൂടെ ഒന്ന് പുതുതായി കളിക്കുകയാണ്. പുതുതായി കളിക്കണ്ട, ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് മാത്രം കൊടുത്താൽ മതി എന്നാ പറയണത്. പക്ഷേ എനിക്കറിയത്തില്ല ഇവരുടെ പ്രശ്നങ്ങൾ തീരുമെന്നുള്ളത്, ഒരു പിടിയുമില്ല. ലാലേട്ടൻ വന്ന് എല്ലാം ശരിയാക്കി ഇവരെ ആ ഒരു ടോപ്പ് എന്താണ് ഈ വിഷം നടക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അല്ലാതെ ഇവരെ കളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഇതായിട്ട് വിട്ടാൽ നല്ലത് എന്നേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക. ഇപ്പം ഷാനവാസൊക്കെ നല്ല ഇപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ച തൊട്ട് ഷാനവാസിൻ്റെ ഗെയിം മാറുമോ, ഷാനവാസ് ഇനി വെറുതെ ഗെയിം കളിക്കാൻ തുടങ്ങുമെന്നൊന്നും ഒരു പിടിയുമില്ല. കാര്യം എല്ലാവർക്കും ഇപ്പം ഇങ്ങനെ വേറെ രീതിയിലൊക്കെ കളിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുക. എനിക്കറിയില്ല ഇത് എങ്ങോട്ടേക്ക് പോകുന്നുള്ളത്. കളിക്കാതെ സ്വന്തം ആയിട്ടുള്ള ഗെയിമിനെ പോളിഷ് ചെയ്തെടുത്താൽ നല്ലത്. കാര്യം ഇനി ഒന്നും നമുക്ക് ഇവരുടെ ഗെയിം കാണണ്ട, മതി, കണ്ടു. ഇനി ഇനി ഒരു കളിച്ചാൽ മതി, വേറെ അതായത് ടാസ്ക് കളിച്ചാൽ മതി. അതാണ് നോക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം. കാര്യം ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ. സാധാരണ ബിഗ് ബോസിൽ ഇതെല്ലാം കഴിഞ്ഞു, എല്ലാവരും എല്ലാവരും ഒരു ആ ഒരു സ്റ്റേറ്റ് എത്തും. അതായത് നമ്മൾ ഗെയിം കഴിഞ്ഞു, ഇനി നമ്മൾ സന്തോഷിക്കാന്നുള്ള സ്റ്റേറ്റ് എത്തും. ഇനി ടിക്കറ്റ് ഫിനാലയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, മണി ബാഗിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ആ ഒരു ലെവലിലെത്തും, അതിലേക്കാണ് ആൾക്കാർ പോവുക. അപ്പോൾ ഇനി പേഴ്സണൽ കാര്യങ്ങളൊക്കെ വിട്ട് ഒരു സ്വന്തമായിട്ട് കളിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.